ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വിഷുവാണ്. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും ഒക്കെ ഒരു ആ, വിഷു ആശംസിക്കുകയാണ്. ആ, ഇന്ന് വളരെ സന്തോഷമുണ്ട്, പക്ഷേ അതോടൊപ്പം തന്നെ ഒരു ചെറിയ സങ്കടം കൂടെയുണ്ട്. ആ, നിങ്ങൾക്ക് നന്മ ആ, ചെയ്യാൻ ഈ വിഷു ദിനം ഒരു അവസരമാക്കി മാറ്റാൻ ഞാനൊരു കാര്യം പറയാൻ പോവുകയാണ്. ആ, നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഷൊർണൂർ ഒരു പിഞ്ചു കുഞ്ഞ്, ഗൗരി ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പിഞ്ചു കുഞ്ഞ് ആ, ഒരു പ്രത്യേക തരം അസുഖം ബാധിച്ച് അതിനുവേണ്ട ചികിത്സയ്ക്ക് പണമില്ലാതെ അത് തേടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ആ, ഭൂരിപക്ഷം പേരും അറിഞ്ഞിട്ടുണ്ടാവും. spinal muscular atrophy എന്ന് പറയുന്ന, അങ്ങനെ തന്നെയാണ് പറയാൻ തോന്നുന്നു കേട്ടോ, ആ, എന്ന് പറയുന്ന ഈ അസുഖം ബാധിച്ച ആ, രണ്ട് വയസ്സ് പോലും ആ, തികയാത്ത ഈ കുഞ്ഞിന് വേണ്ടത്, അല്ലെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടത് പതിനാറ് കോടിയോളം രൂപയാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കുഞ്ഞിൻ്റെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് ഏകദേശം ഒരു ഏഴ് കോടിയോളം രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ, ഈ ചികിത്സ നടത്തി ആ, നടത്തണമെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ദിവസങ്ങൾക്കുള്ളിൽ ബാക്കി വരുന്ന തുക ഏകദേശം ഒരു ഒൻപത് കോടിയോളം രൂപ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ആ, നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ നിങ്ങളാൽ കഴിയുന്ന ഒരു തുക ഒരു കൈനീട്ടമായിട്ട് ആ, ഇവർക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ സ്ക്രീനിൽ ഫുൾ ഡീറ്റെയിൽസ്, അതായത് അക്കൗണ്ട് നമ്പർ, ഗൂഗിൾ പേ നമ്പറൊക്കെ അടങ്ങുന്ന ഡീറ്റെയിൽസ് സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അതിലേക്ക് ആ, നിങ്ങൾക്ക് നിങ്ങളാൽ കഴിയാൻ ആ, കഴിയുന്ന തുക എത്തിച്ചു കൊടുക്കുക. എന്നാൽ കഴിയുന്ന ഒരു ചെറിയ സംഖ്യ ഞാൻ ആ, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സംഖ്യ, പല തുള്ളി പെരുവെള്ളം എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഒൻപത് കോടിയോളം രൂപ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു ചെറിയ സഹകരണം കൂടെ അതിനകത്ത് ഉണ്ടാവണം. ആ, കഴിയുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് ആ, ഇത്തരത്തിൽ നന്മ ചെയ്യാൻ ആ, നല്ല മനസ്സുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്തിക്കുകയോടെ ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് ഈ വിഷുക്കാലത്ത് ചെയ്യുന്ന വലിയ ഒരു നന്മയായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാ ആ, സുഹൃത്തുക്കൾക്കും വിഷു ആശംസകൾ.